സലാസുൻ മൻ ഫഅലഹുന്ന, മൂന്ന് കാര്യങ്ങൾ അതാരൊക്കെയാണോ നിർവഹിക്കുന്നത്, ഫഖദ് ദാഖ തുഅമൽ ഈമാൻ, ഈമാനിന്റെ മധുരം അവർക്കറിയാൻ കഴിയും. ഈമാനിന്റെ മധുരം. മൻ അബദല്ലാഹ അസ്സ വജല്ല വഹ്ദഹു ബിഅന്നഹു ലാ ഇലാഹ ഇല്ലാഹു, ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ അല്ലാഹു ജല്ല ജലാലു മാത്രമാണ് എന്ന ബോധത്തോടുകൂടെ അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ. വമൻ അഅ്താ സകാത മാലിഹി ത്വയ്യിബതൻ ബിഹാ നഫ്സുഹു, ഒരു സ്വദഖയോ ദാനമോ സകാത്തോ കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ, പൂർണ്ണ സന്തോഷത്തോടെ തന്റെ സമ്പത്തിൽ നിന്നും എടുത്തു കൊടുക്കുന്ന ഒരാൾക്കും. മൂന്നാമത് വമൻ സക്കാ നഫ്സഹു, ആരാണോ സ്വന്തം ശരീരത്തെ സംസ്കരിക്കുന്നത് അവർക്കും. അപ്പോ ഒരാൾ ചോദിച്ചു, നബിയെ വമാ തസ്കിയത്തുൻ നഫ്സി, എന്താണ് നബിയെ ശരീരം സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നബി തങ്ങൾ കൊടുത്ത മറുപടി, അൻ യഅലമ അന്നല്ലാഹ മഅഹു ഹൈസു കാൻ, അൻ യഅലമ അന്നല്ലാഹ മഅഹു ഹൈസു കാൻ. നിങ്ങൾ എവിടെയാണെങ്കിലും, ഒറ്റക്കായിരുന്നാലും, ഭൂമിയുടെ പ്രപഞ്ചത്തിന്റെ ഏത് കോണിലായിരുന്നാലും, അന്നല്ലാഹ മഅഹു ഹൈസു കാൻ, നിങ്ങളുടെ കൂടെ അല്ലാഹു ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധിക്കുന്ന ഒരു നേരം, ബോധിക്കുന്ന ഒരു വിവരം, അല്ലാഹു കൂടെയുണ്ട് എന്ന ഒരു തോന്നൽ, അത് എപ്പോഴാണോ നിങ്ങൾക്കുണ്ടാകുന്നത്, അതിനാണ് തസ്കിയത്ത് എന്ന് പറയുന്നത്. അത് കിട്ടുന്നവർ രക്ഷപ്പെട്ടു എന്നാണ് 11 സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു പറഞ്ഞത്. നമുക്കതിന് വല്ല പ്രയാസമുണ്ടോ? എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്ന ബോധം. നിങ്ങൾ വീട്ടിലാണെങ്കിലും ജോലിക്ക് പോയാലും റോഡിലാണെങ്കിലും ഭൂമിയിലാണെങ്കിലും കടലിൽ പോയാലും ആകാശത്ത് യാത്ര ചെയ്താലും ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിലും പഠിക്കുകയാണെങ്കിലും പഠിപ്പിക്കുകയാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും നിങ്ങളുടെ ബിസിനസ്സിലുമൊക്കെ അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. ആ ഒരു ബോധമുള്ള ആൾക്കും ഈമാനിന്റെ മധുരമറിയാൻ കഴിയുന്നതാണ്. ഇദാ മാ ഖാല ലീ റബ്ബി, ഇദാ മാ ഖാല ലീ റബ്ബി അമസ്തഹയൈത തഅസീനി വതുഖ്ഫി الذنب മിൻ ഖൽഖി വബിൽ ഇസ്യാനി തഅതീനി ഫമാ ഖൗലി ലഹു ലമ്മാ യുആതിബുനി വയുഖ്സീനി. ഇദാ മാ ഖാല ലീ റബ്ബി, അല്ലാഹു എന്നോട് ചോദിക്കുകയാണ് എന്ന് സങ്കല്പിക്കുക.
അമസ്തഹയൈത തഅസ്വീനി, എനിക്ക് തെറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞത് ലവലേശം അനുസരിക്കാതെ ജീവിച്ചിട്ട് ഇപ്പോഴും നിനക്കൊരു നാണം വന്നിട്ടില്ലേ എന്ന് അള്ളാഹു എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് മറുപടി പറയും? وتخفي الذنب من خلقي وبالعصيان تأتيني. എന്റെ സൃഷ്ടികളാരും അറിയരുത് എന്ന് വിചാരിച്ച് നീ മറച്ചു വെക്കുകയും എന്നാൽ തിന്മ കൊണ്ട് മാത്രം നീ എന്നെ കണ്ടുമുട്ടുകയും ചെയ്യുന്നുവല്ലോ. ഫമാ ഖൗലി ലഹു ലമ്മാ യുആതിബുനി വയുഖ്സീനി. അങ്ങനെ ഒരു ചോദ്യം അള്ളാഹു എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്താണ് എൻ്റെ റബ്ബിനോട് മറുപടി പറയാൻ പോകുന്നത്? അതുകൊണ്ട് ഫലാ തുസക്കൂ അൻഫുസകും ഹുവ അഅലമു ബിമൻ ഇത്തഖാ. അള്ളാഹുവിനോട് സംസ്കരണം ചോദിച്ചു വാങ്ങണം. റബ്ബേ, നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറയണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ശരീരങ്ങളെ സംസ്കരിച്ച് ആത്മാവിനെ ശുദ്ധിയാക്കി സുഗന്ധത്തോടെ ആകാശലോകങ്ങളിലേക്ക് കയറിപ്പോകുന്ന നാളെ ജന്നാതി അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വദാലിക ജസാഉ മൻ തസക്കാ. ആ സ്വർഗലോകത്തേക്ക് എത്താൻ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബ് തആലയെ കണ്ടുമുട്ടണമല്ലോ, അള്ളാഹുവിനെ കാണണമല്ലോ എന്ന ചിന്തയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹുവിനെ കാണണം എന്ന ആഗ്രഹം ജീവിതത്തിലെ വലിയൊരു അഭിലാഷമാകണം. മറ്റൊന്ന്, പുണ്യനബിയെ കാണണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന മിൻ അശദ്ദി ഉമ്മതി ലീ ഹുബ്ബാ. എന്നോട് ഏറ്റവും സ്നേഹമുള്ള ഒരു വിഭാഗം ആളുകൾ, ഖൗമുൻ യഅ്തൂന മിൻ ബഅദി യുഹിബ്ബു അഹദുഹും ലൗ യറാനി ബിമാലിഹി വവലദിഹി. പുണ്യനബി പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ഉമ്മത്തികളിൽ എന്നോട് ഏറ്റവും സ്നേഹമുള്ളവർ ഇതുവരെ ജനിച്ചിട്ടില്ലാത്ത, ഇനി എന്റെ കാലശേഷം വരാൻ പോകുന്ന, എന്റെ വഫാത്തിന് ശേഷം ലോകത്ത് വരാൻ പോകുന്ന, അന്നവർക്ക് എന്നെ ജീവനോടെ കാണാൻ അവസരമുണ്ടാകില്ല. യവദ്ദു അഹദുഹും, അവരോരോരുത്തരും കൊതിച്ചു പോകും, ലൗ യറാനി ബിമാലിഹി വ അഹ്ലിഹി വ വലദി, സമ്പത്തും മക്കളും കുടുംബവും എല്ലാം ഞാൻ തരാം റബ്ബേ, അതിനു പകരം എൻ്റെ റസൂലിനെ ഒരു നോക്ക് കാണാൻ നീ എനിക്ക് അവസരം നൽകുമോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ അവരാണ് എൻ്റെ ഉമ്മത്തികളിൽ എന്നോട് ഏറ്റവും സ്നേഹമുള്ളവരെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിനെ കാണുക എന്നതാണ് അടുത്ത ലക്ഷ്യം. ഏറ്റവും പരമമായ ലക്ഷ്യം അള്ളാഹുവിനെ കാണലാണ്. രണ്ട്, പുണ്യനബിയെ കാണലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ. നാളെ പരലോകത്ത് ചില ആളുകളെ അള്ളാഹു ശിക്ഷിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ആ ശിക്ഷകൾ വിവരിച്ചെടുത്ത് അള്ളാഹു പറഞ്ഞത് അവരൊരിക്കലും അള്ളാഹുവിനെ കാണാൻ ഭാഗ്യമുള്ളവരാകുകയില്ല, അവർക്ക് അള്ളാഹുവിനെ കാണാൻ അവസരമുണ്ടാവുകയില്ല. അള്ളാഹുവിനെ കാണാതിരിക്കുന്നത് ഒരു ശിക്ഷയാണത്രേ. കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ. ഈ മനുഷ്യർക്ക് വേണ്ടിയാണ് അള്ളാഹു സ്വർഗം പടച്ചത്, ജിന്നുകൾക്ക് വേണ്ടി. നമ്മൾ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പേ നമ്മുടെ ഉപ്പയായ ആദം അലൈഹിസ്സലാമിന്റെ മുതുകിൽ ഞാനും നിങ്ങളും കോടാനുകോടി വരാൻ പോകുന്ന മനുഷ്യർ അന്ന് ആദം അലൈഹിസ്സലാമിന്റെ സുൽബിലുണ്ട്. ആ അവസ്ഥയിലാണ് മലക്കുകളെ ഫഅസ്ജദഹും ഫഅസ്ജദൽ മലായികത ലഹ്, മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ മലക്കുകളെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വല്ലിപ്പയായ ആദ്യ പിതാവ് ആദം അലൈഹിസ്സലാമിന്റെ മുതുകിലിരിപ്പുണ്ട് എന്നാണ് ആ വാക്കിനർത്ഥം. എന്നിട്ട് അല്ലാഹു നമ്മെ പുകഴ്ത്തുകയാണ്. നമ്മൾ ഒരു നേരം അള്ളാഹുവിന് വേണ്ടി ഭക്ഷണം കഴിക്കാതെ ഒരു പകലന്തിയോളം നോമ്പെടുത്താൽ ആ നോമ്പെടുക്കുന്ന സമയം നമ്മൾ അന്നപാനീയങ്ങൾ ഉപയോഗിക്കുന്നവരല്ല. ആ നേരത്ത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ വായയിൽ നിന്നുണ്ടാകുന്ന ദുർഗന്ധം, വല്ലാഹി ലഖലൂഫു ഫമിസ്വാഇമി അത്വയബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്, സുഗന്ധമാണ് കസ്തൂരിയെക്കാളും മസ്കിനെക്കാളും സുഗന്ധമുണ്ട് അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുന്ന ഒരു വിശ്വാസിയുടെ വായക്ക് എന്ന് അള്ളാഹു പറയുമ്പോ, ഒരു നേരമല്ല, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഭക്ഷണം കഴിക്കാത്തവരാണ് മാലാഖമാർ. എന്നാൽ മലക്കുകളുടെ പട്ടിണിയെക്കുറിച്ച് അള്ളാഹു എന്തെങ്കിലും പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ടോ? മലക്കുകൾ ഭക്ഷണം കഴിക്കുന്നില്ല, അവര് വെള്ളം കുടിക്കുന്നില്ല. എന്നാൽ അതിനെ അള്ളാഹു ഒരു മഹ്മദത്തായി സ്തുതിക്കപ്പെടുന്ന ഒരു കാര്യമായി പറഞ്ഞില്ല. മനുഷ്യർ നോമ്പെടുത്താൽ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ആ വായക്ക് സുഗന്ധമുണ്ട് എന്ന് പറഞ്ഞവനാണ് അള്ളാഹു. മലക്കുകൾക്ക് ഉറക്കമില്ല, അവരുറങ്ങുന്നവരല്ല, അവർ വിശ്രമിക്കുന്നവരല്ല. എന്നാൽ മനുഷ്യൻ ഒരു നേരം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അള്ളാഹുവിന് വേണ്ടി 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേറ്റാൽ ആ ഉറക്കമിളക്കുന്നതിനെ അള്ളാഹു പുകഴ്ത്തി പറയുന്നു. മലക്കുകൾ ഉറങ്ങാതിരിക്കുന്നുണ്ട്, അള്ളാഹു പുകഴ്ത്തിയോ? തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ. പാതിരാ നേരങ്ങളിൽ എഴുന്നേറ്റ് എത്ര തണുപ്പുള്ള പകലാണെങ്കിലും വുളു എടുത്ത് ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ആരാരും അറിയാതെ ആ എഴുന്നേൽക്കുന്ന ആളും അള്ളാഹുമല്ലാതെ മറ്റാരും അറിയാതെ വളരെ സ്വകാര്യമായി നിസ്കരിക്കുന്ന ആ ഒരു നിസ്കാര നേരത്ത് ബെഡിൽ നിന്ന് എണീക്കുന്ന ആ ഉണർച്ചയാണ് അള്ളാഹു പുകഴ്ത്തുന്നത്. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഅ. കിടപ്പറകളിൽ നിന്ന് എഴുന്നേൽക്കുന്നവരാണ് എന്റെ സത്യവിശ്വാസികൾ. യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ. അള്ളാഹുവിനെ പ്രതീക്ഷിച്ചുകൊണ്ടും അവന്റെ ശിക്ഷയെ പേടിച്ചുകൊണ്ടും എഴുന്നേറ്റ് നിസ്കരിക്കുന്നവരെ ആ നേരത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യൻ ഒഴിവാക്കുന്ന കുറച്ചു നേരം ഉറങ്ങാതിരിക്കുന്നതിനെ അള്ളാഹു പുകഴ്ത്തിയല്ലോ. മാലാഖമാർ അവരെ അള്ളാഹു പടച്ചത് മുതൽ അവരെ മരിപ്പിക്കുന്നത് വരെ ഉറങ്ങുന്നവരല്ല. എന്നിട്ട് പോലും അള്ളാഹു അവരുടെ ഉറക്കമിളക്കലിനെ റബ്ബ് പുകഴ്ത്തി പറഞ്ഞില്ല. പക്ഷേ നമ്മുടെ ഇതിനെ പറഞ്ഞു. നമുക്ക് വേണ്ടി മാൽ അള്ളാഹുവിന്റെ മഹാന്മാരായ പ്രവാചകന്മാരുടെ ജിഹ്വകളിലൂടെ അള്ളാഹു എനിക്കും നിങ്ങൾക്കും പ്രാർത്ഥന നടത്തിയിട്ടില്ലേ? സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം, അള്ളാഹുവേ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ വീട്ടിലേക്ക് കയറി വന്ന മുഅ്മിനീങ്ങൾക്കും ഇനി ലോകാവസാനം വരെ വരാൻ പോകുന്ന സത്യവിശ്വാസി വിശ്വാസിനികൾക്കും അള്ളാഹുവേ നീ പുറത്തു കൊടുക്കണമേ എന്ന് പറഞ്ഞതിൽ ഞാനും നിങ്ങളും മുഅ്മിനാണെങ്കിൽ സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാം ഇറാഖിന്റെയും തുർക്കിയുടെയും പരിസര ഭാഗങ്ങളിൽ മെസൊപ്പൊട്ടേമിയയിൽ ദഅവത്തിന് വന്ന സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം, ആ പ്രവാചകന്റെ പ്രാർത്ഥന അള്ളാഹു നാം അറിയാതെ നമുക്ക് നൽകിയില്ലയോ? റലഹുന്ന, മൂന്ന് കാര്യങ്ങൾ അതാരൊക്കെയാണോ നിർവഹിക്കുന്നത്? ഫഖദ് ദാഖ തുഅമൽ ഈമാൻ, ഈമാനിന്റെ മധുരം അവർക്കറിയാൻ കഴിയും. ഈമാനിന്റെ മധുരം. മൻ അബദല്ലാഹ അസ്സ വജല്ല വഹ്ദഹു ബിഅന്നഹു ലാ ഇലാഹ ഇല്ലാഹു, ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ അല്ലാഹു ജല്ല ജലാലു മാത്രമാണ് എന്ന ബോധത്തോടുകൂടെ അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ. വമൻ അഅതാ സകാത മാലിഹി ത്വയ്യിബതൻ ബിഹാ നഫ്സുഹു, ഒരു സ്വദഖയോ ദാനമോ സകാത്തോ കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ, പൂർണ്ണ സന്തോഷത്തോടെ തന്റെ സമ്പത്തിൽ നിന്നും എടുത്തു കൊടുക്കുന്ന ഒരാൾക്കും. മൂന്നാമത് വമൻ സക്കാ നഫ്സഹു, ആരാണോ സ്വന്തം ശരീരത്തെ സംസ്കരിക്കുന്നത് അവർക്കും. അപ്പോൾ ഒരാൾ ചോദിച്ചു, നബിയെ വമാ തസ്കിയത്തുൻ നഫ്സി, എന്താണ് നബിയെ ശരീരം സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നബി തങ്ങൾ കൊടുത്ത മറുപടി, അൻ യഅലമ അന്നല്ലാഹ മഅഹു ഹൈസു കാൻ, അൻ യഅലമ അന്നല്ലാഹ മഅഹു ഹൈസു കാൻ. നിങ്ങൾ എവിടെയാണെങ്കിലും ഒറ്റക്കായിരുന്നാലും ഭൂമിയുടെ പ്രപഞ്ചത്തിന്റെ ഏത് കോണിലായിരുന്നാലും അന്നല്ലാഹ മഅഹു ഹൈസു കാൻ, നിങ്ങളുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധിക്കുന്ന ഒരു നേരം, ബോധിക്കുന്ന ഒരു വിവരം, അള്ളാഹു കൂടെയുണ്ട് എന്ന ഒരു തോന്നൽ, അത് എപ്പോഴാണോ നിങ്ങൾക്കുണ്ടാകുന്നത്, അതിനാണ് തസ്കിയത്ത് എന്ന് പറയുന്നത്. അത് കിട്ടുന്നവർ രക്ഷപ്പെട്ടു എന്നാണ് 11 സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറഞ്ഞത്. നമുക്കതിന് വല്ല പ്രയാസമുണ്ടോ? എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്ന ബോധം. നിങ്ങൾ വീട്ടിലാണെങ്കിലും ജോലിക്ക് പോയാലും റോഡിലാണെങ്കിലും ഭൂമിയിലാണെങ്കിലും കടലിൽ പോയാലും ആകാശത്ത് യാത്ര ചെയ്താലും ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിലും പഠിക്കുകയാണെങ്കിലും പഠിപ്പിക്കുകയാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും നിങ്ങളുടെ ബിസിനസ്സിലുമൊക്കെ അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. ആ ഒരു ബോധമുള്ള ആൾക്കും ഈമാനിന്റെ മധുരമറിയാൻ കഴിയുന്നതാണ്. ഇദാ മാ ഖാല ലീ റബ്ബി, ഇദാ മാ ഖാല ലീ റബ്ബി അമസ്തഹയൈത തഅസീനി വതുഖ്ഫി الذنب മിൻ ഖൽഖി വബിൽഇസ്യാനി തഅതീനി ഫമാ ഖൗലി ലഹു ലമ്മാ യുആതിബുനി വയുഖ്സീനി. ഇദാ മാ ഖാല ലീ റബ്ബി, അല്ലാഹു എന്നോട് ചോദിക്കുകയാണ് എന്ന് സങ്കല്പിക്കുക. അമസ്തഹയൈത തഅസീനി, എനിക്ക് തെറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞത് ലവലേശം അനുസരിക്കാതെ ജീവിച്ചിട്ട് ഇപ്പോഴും നിനക്കൊരു നാണം വന്നിട്ടില്ലേ എന്ന് അല്ലാഹു എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് മറുപടി പറയും? وتخفي الذنب من خلقي وبالعصيان تأتيني. എന്റെ സൃഷ്ടികളാരും അറിയരുത് എന്ന് വിചാരിച്ച് നീ മറച്ചു വെക്കുകയും എന്നാൽ തിന്മ കൊണ്ട് മാത്രം നീ എന്നെ കണ്ടുമുട്ടുകയും ചെയ്യുന്നുവല്ലോ. ഫമാ ഖൗലി ലഹു ലമ്മാ യുആതിബുനി വയുഖ്സീനി. അങ്ങനെ ഒരു ചോദ്യം അള്ളാഹു എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്താണ് എൻ്റെ റബ്ബിനോട് മറുപടി പറയാൻ പോകുന്നത്? അതുകൊണ്ട് ഫലാ തുസക്കൂ അൻഫുസകും ഹുവ അഅലമു ബിമൻ ഇത്തഖാ. അള്ളാഹുവിനോട് സംസ്കരണം ചോദിച്ചു വാങ്ങണം. റബ്ബേ, നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറയണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ശരീരങ്ങളെ സംസ്കരിച്ച് ആത്മാവിനെ ശുദ്ധിയാക്കി സുഗന്ധത്തോടെ ആകാശലോകങ്ങളിലേക്ക് കയറിപ്പോകുന്ന നാളെ ജന്നാതി അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വദാലിക ജസാഉ മൻ തസക്കാ.
ആ സ്വർഗലോകത്തേക്ക് എത്താൻ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനേ.